പ്ലാസ്റ്റിക് വിപത്തിനെതിരെ ബോധവൽക്കരണ യാത്രയ്ക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ തുടക്കം കുറിച്ചു. കൊല്ലം ജില്ലാ ശുചിത്വ മിഷന്റെയും കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി.
ഇന്ത്യ ബുക്ക് ഓഫ് അവാർഡ് ജേതാവ് ആർ പത്മജന്റെ നേതൃത്വത്തിൽ കാസർകോട്ട് നിന്നാണ് പ്ലാസ്റ്റിക് മാലിന്യ വിപത്തിനെതിരെ മെയ് പതിനാറിന് യാത്ര ആരംഭിക്കുന്നത്. ജൂൺ അഞ്ചിന് തിരുവനന്തപുരത്താണ് യാത്ര സമാപിക്കുന്നത്. കൊട്ടിയം റോട്ടറി ക്ലബിനെ കൂടാതെ റോട്ടറി ക്ലബ്ബ് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന്, മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന്, മൂവായിരത്തി ഇരുന്നൂറ്റി നാല് എന്നിവ കൂടാതെ ഇതര സംഘടനകളുടെ പങ്കാളിത്തവും യാത്രയ്ക്കുണ്ട്.
ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങി കാസർഗോട്ട് ചെന്നതിന് ശേഷം അവിടെ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. മെയ് പതിനാറാം തീയതി ആരംഭിച്ച് ജൂൺ അഞ്ചാം തീയതി ഇവിടെ അവസാനിക്കുകയാണ്, തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. അപ്പോൾ ആ, ഇതിനകത്ത് പങ്കെടുക്കുന്നത് നമ്മുടെ റോട്ടറി ഡിസ്ട്രിക്റ്റായ ത്രീ ടു വൺ വൺ, അതുകൂടാതെ മറ്റ് രണ്ട് റോട്ടറി ഡിസ്ട്രിക്റ്റുകൾ കൂടെ ഇതിന്റെ കൂടെ പങ്കുചേരുന്നുണ്ട്. റോട്ടറി ത്രീ ടു സീറോ വണ്ണും ത്രീ ടു സീറോ ഫോറും. അപ്പോൾ എല്ലാവരുടെയും പങ്കാളിത്തം ഇതിന്റെ കൂടെയുണ്ട്.
കൊട്ടിയം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ സന്നിഹിതനായിരുന്നു.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡറും പ്രശസ്ത സോഷ്യൽ വർക്കറുമായിട്ടുള്ള പത്മജൻ ആറിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇരുപത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണ യാത്രയുടെ തുടക്കം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആരംഭിക്കുകയാണ്.
News bureau, Kollam.